അഴകിന്റെ ദേവതയായ വസ്ത്ര കളക്ഷൻ കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ആനവിലാസം റോഡിൽ പള്ളിക്കവല ജോയൽസ് ആർക്കേഡിലാണ് വനിതകൾക്കായി വസ്ത്ര കളക്ഷന്റെ വിശാലമായ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കട്ടപ്പന നഗരസഭയുടെ മധ്യഭാഗത്ത് തന്നെ നല്ലൊരു പ്രസ്ഥാനം തുടങ്ങിയിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത്, നമ്മള് ഒരു കസ്റ്റമറിനെ കാണുമ്പോൾ നമ്മളുടെ രീതി എന്താണോ അതല്ല നമ്മൾ കാണുന്നത്. നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ അവരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്ത് അവരെ എന്താണോ ചോദിക്കുന്നത് അതിനുള്ള നല്ല മറുപടി കൊടുത്ത് അത് സന്തോഷത്തോടെ കൊടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും നല്ലത് അതാണ്. അവരെ മനസ്സറിഞ്ഞ് അവരെ തൃപ്തരാക്കി പറഞ്ഞു വിടുക. അപ്പൊ നമുക്ക് അത് ദൈവകൃപയാൽ വലിയ അനുഗ്രഹമുണ്ടായിരിക്കും.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ്, നഗരസഭാ vice chairman advocate K J Benny, councillor Rajan Kalachira, വ്യാപാരി വ്യവസായി ഏകോപന സമിതി secretary Joshi Kuttada, HCN managing director Georgy Mathew, Kattappana women's club president Riji Sibi തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ചു.
ഇനി അടുത്ത കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. വുമൺസ് ക്ലബ് പ്രസിഡന്റ് റിജി സിബി ആദ്യ വിൽപ്പന സ്വീകരിച്ചു. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് വസ്ത്ര കളക്ഷൻ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സാരികൾ, സ്റ്റിച്ചഡ്, അൺസ്റ്റിച്ചഡ് സൽവാർ കളക്ഷനുകൾ, ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സുകൾ, ലെഹങ്കകൾ, റണ്ണിംഗ് മെറ്റീരിയലുകൾ, റെഡിമെയ്ഡ് ഡിസൈനർ ബ്ലൗസുകൾ, ട്രഡീഷണൽ ആൻഡ് ഡിസൈനർ ആഭരണങ്ങൾ തുടങ്ങിയവ സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയിലും വിദേശത്തും ഓൺലൈനായുള്ള സേവനവും വസ്ത്ര കളക്ഷനിൽ ലഭ്യമാണ്.